അപ്പോഴും നമുക്കൊരു പുതുജീവിതം കർത്താവിന്റെ കാരുണ്യത്തിൽ സാധ്യമാണെന്ന് നിരന്തരം നാം നമ്മോട് പറയണം. അപ്പോ സങ്കീർത്തനത്തിന്റെ ആരംഭത്തിൽ തന്നെ ഒരു വിശ്വാസിയുടെ വലിയൊരു ക്വാളിറ്റിയാണ് സങ്കീർത്തകൻ എഴുതി വെച്ചിരിക്കുന്നത്. ദൈവമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ദൈവമേ, ഞാൻ അങ്ങയിൽ ഒരിക്കലും ലജ്ജിതനാകാതിരിക്കട്ടെ. ഞാൻ ശത്രുക്കൾ എന്റെ മേൽ വിജയം ആഘോഷിക്കാതിരിക്കട്ടെ. അങ്ങയെ കാത്തിരിക്കുന്ന ഒരുവനും ഭഗ്നാശനാകാതിരിക്കട്ടെ. എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം. അങ്ങേക്ക് വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു. വിശ്വാസിയുടെ അല്ലെങ്കിൽ വിശ്വാസം സ്വന്തമാക്കേണ്ട ഒരു ക്വാളിറ്റിയാണ് സങ്കീർത്തകൻ പറയുന്നത്. അറിയോ? രാവും പകലും സങ്കീർത്തകൻ കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. Wait for the Lord, കാത്തിരിക്കുക. സഹനം അങ്ങോട്ട് ഇതിന് അവസാനം കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഈ 16, 17, 18 വചനങ്ങളിലൊക്കെ കർത്താവെ ദയ തോന്നി എന്നെ കടാക്ഷിക്കണമേ, ഞാൻ ഏകാഗിയും പീഡിതനുമാണ്, എന്റെ ഹൃദയവ്യഥകൾ ശമിപ്പിക്കണമേ, മനക്ലേശത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ, എന്റെ പീഡനങ്ങളും ക്ലേശങ്ങളും ഓർത്ത് എന്റെ പാപങ്ങൾ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, ഇങ്ങനെയുള്ള അനുഭവത്തിന്റെ നടുവിലും സങ്കീർത്തകൻ കാത്തിരിക്കുക. Is waiting for the Lord. ദൈവത്തിന്റെ പ്രവൃത്തിക്കായിട്ട് സങ്കീർത്തകൻ കാത്തിരിക്കുക. പലരും എന്നെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, അച്ഛാ എത്ര നാളെന്ന് വെച്ചാ കാത്തിരിക്കുന്നേ? പലരുടെയും ഒരു പ്രശ്നം ഇതാണ്, എത്ര നാളച്ചാ കാത്തിരിക്കണ്ടേ? കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. ഇപ്പൊ 29, 30, 31 വയസ്സായി. ഇനി എന്നാ കല്യാണം നടക്കാൻ പോകുന്നത്? 35 വയസ്സായി. കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് 6-7 വർഷം. ജോലിയില്ലാതിരുന്നിട്ട് ഇപ്പൊ ഒരു വർഷമായി. കാത്തിരിക്കുന്നുണ്ട് അച്ഛാ, ഇനി എത്ര നാൾ കാത്തിരിക്കണം? ഹല്ലേലൂയ. എത്ര നാൾ കാത്തിരിക്കണം എന്നുള്ളതിന് സങ്കീർത്തകൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, രാവും പകലും ഞാൻ കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാ എന്നാ? എല്ലാ സമയവും ഞാൻ കർത്താവിന് വേണ്ടി, ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി നിരന്തരം കാത്തിരിക്കുക. ഈ മറ്റേ വിവേകവതിയെ കന്യകകൾ കാത്തിരുന്നില്ലേ എന്ന് പറയുന്ന പോലെ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുക. എണ്ണ വറ്റിപ്പോകരുത്. ജീവിതത്തിന്റെ വിശുദ്ധി വറ്റിപ്പോകാതെ, ദൈവസ്നേഹം വറ്റിപ്പോകാതെ, കർത്താവിന്റെ കരുണയാകുന്ന എണ്ണ വറ്റിപ്പോകാതെ, കർത്താവിന്റെ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളൊന്നും നമ്മളിൽ വറ്റിപ്പോകാതെ നിരന്തരം കർത്താവിന്റെ വരവിനായി കാത്തിരിക്കണം. അപ്പോ ഈ ലോക ജീവിതത്തെ കുറിച്ച് മാത്രമല്ല, ഭൗതിക ജീവിതത്തിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് മാത്രമല്ല, കർത്താവിന്റെ രണ്ടാം വരവിനെ കുറിച്ച് വരെയുള്ള ഒരു ധ്വനി ഈ സങ്കീർത്തനത്തിലുണ്ട്.